ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടുക്കൻ ഐറ്റമാണ് കേട്ടോ. നമ്മുടെ നത്തോലി അഥവാ കൊഴുവ ഒരു അടിപൊളി നല്ല വെറൈറ്റി രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു അര കിലോ കൊഴുവ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് മൂന്നും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതിലൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. അതെല്ലാം നന്നായിട്ടൊന്ന് പുരളുന്ന രീതിയിൽ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ഇരിക്കട്ടെ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു പാനെടുപ്പ് വെച്ച് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യമായിട്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതിലും ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതിൽ കൂടുതൽ എണ്ണ നമുക്കിതിൽ ഒഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കൊഴുവ ഇതിലേക്ക് അല്പാൽപമായി ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നന്നായിട്ട് കുക്കായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിവനെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന നമ്മുടെ എണ്ണയുണ്ടല്ലോ, ഈ എണ്ണയിലേക്ക് നമ്മളൊരു അൻപത് ഗ്രാമോളം ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞത്, അതിൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു നാലഞ്ച് വറ്റൽമുളക് ക്രഷ് ചെയ്തത്, ഇത് മൂന്നും കൂടെ ഈ എണ്ണയിൽ, ഈ മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കൊഴുവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേരുവയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തവിയോ സ്പൂണോ ഒന്നും ഉപയോഗിക്കാണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ചേരുവയെല്ലാം ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആകണം. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ kozhuvafry റെഡി. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഫ്രൈ രുചികരമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അധികം സമയമൊന്നും വേണ്ട, വെറും അഞ്ച് മിനിറ്റിൽ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന കഴിഞ്ഞും ഇരട്ടി സ്വാദാണ്. നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ മനോഹരമായ വീഡിയോയുമായിട്ട് നല്ലൊരു റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.